എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T Kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ എത്ര അഴുക്ക് പിടിച്ച ആ മിക്സി ഒരു നിമിഷം കൊണ്ട് വൃത്തിയാക്കാനുള്ള നല്ലൊരു ടിപ്സാണ്. അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് കോൾഗേറ്റ് എടുക്കുക. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് അഴുക്ക് പിടിച്ച എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അഴുക്കിളകി കിട്ടും. ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി രണ്ടാമത്തെ ടിപ്സ്, നല്ലതുപോലെ കറ പിടിച്ച ബേസൻ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ടിപ്സാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് കരിക്കട്ട അത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വിറകൊക്കെ കത്തിച്ചിട്ട് എടുക്കുന്ന കരിക്കട്ടയാണ്. ഇനി നമ്മൾ ഇതിനെ ഒരു ആ ഒരു ബേസനിലേക്ക് നിറയെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എത്ര കറ പിടിച്ച അത് ബേസനും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഏത് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡോ ഏതായാലും മതി. അതൊന്ന് കുറച്ചൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് എന്തെങ്കിലും ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകിയാൽ മതി കേട്ടോ. നല്ല സ്പോഞ്ച് സ്ക്രബ്ബർ മാത്രം മതി. ഒക്കെ തേച്ച് നല്ലതുപോലെ കഴുകിയ ശേഷം നമുക്ക് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ആ കറയെല്ലാം പോയി നല്ല പുതു പുത്തനാവും കേട്ടോ. ഈ ഒരു ടിപ്സും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മളെ വീട്ടിലൊക്കെ ഉള്ള സ്വിച്ച് ബോർഡ് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കൈയൊക്കെ നമ്മൾ അഴുക്കൊക്കെ ഇരിക്കുമ്പോൾ തൊടുമ്പോൾ അത് മഞ്ഞൾപ്പൊടിയായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെച്ചിട്ട് പിടിക്കുമ്പോൾ അത് പെട്ടെന്ന് അതിൽ അഴുക്ക് പറ്റാറുണ്ട്. അത് നമുക്ക് എളുപ്പത്തിൽ കളയാൻ പറ്റിയൊരു ടിപ്സാണ്. ഇതുപോലെ കോൾഗേറ്റ് ഒരു ബ്രഷിൽ കുറച്ചെടുക്കുക. അതിന് ശേഷം എത്ര കറ പിടിച്ച ആ ഒരു ഇത് ഭാഗത്ത് നമുക്കിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കാതെയും സോപ്പ് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ആ കറയെല്ലാം പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഈ ഒരു ടിപ്സും എല്ലാവരും ചെയ്ത് നോക്കുക. ഒരൊറ്റ കറ പോലും കാണില്ല കേട്ടോ നമ്മൾ കോൾഗേറ്റ് കൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അത് മാത്രമല്ല, നമ്മൾ വെള്ളമൊക്കെ ഉപയോഗിച്ച് ഇതിൽ കഴുകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എർത്തൊക്കെ വരും. അപ്പോൾ ഇതുപോലെയാണെങ്കിൽ നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ ഉപയോഗിച്ചൊന്ന് തുടച്ച് മാത്രം മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് ദാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാ കറയും പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ്, നമ്മളെ സിങ്ക് ബ്ലോക്ക് ആവുമ്പോൾ നമുക്ക് കുറച്ച് അഴുക്കൊക്കെ വരുമ്പോൾ തന്നെ പെട്ടെന്ന് സിങ്ക് ബ്ലോക്ക് ആവാറുണ്ട്. അത് പെട്ടെന്ന് പോയി കിട്ടാനുള്ള ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വിനിഗർ ഒഴിച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് നമ്മൾ ഇട്ടിരുന്നതിന് ശേഷം നല്ല ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എത്ര ബ്ലോക്കായ സിങ്കും അത് പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കാം. ഞാൻ ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെ ബർണർ, ഗ്യാസ് അടുപ്പിലെ ബർണർ ക്ലീൻ ചെയ്യുന്നതാണ്. ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു ഗ്യാസ് അടുപ്പിലെ ബർണർ ക്ലീൻ ചെയ്യണം. അതിൻ്റെ ആ ഒരു ഹോളിലൊക്കെ ഒന്ന് പിന്നോ ടോപ്പിക്കോ ഉപയോഗിച്ച് ഒന്ന് ഹോളിലുള്ള പൊടിയെല്ലാം ഒന്ന് മാറ്റിയ ശേഷം നമ്മളിതിലേക്ക് സോഡാപ്പൊടിയും അതുപോലെ തന്നെ വിനിഗർ ഒഴിച്ച് വെള്ളത്തിലിട്ടേ കൊടുക്കുക. അത് ചെറു ചൂടുവെള്ളത്തിൽ വേണം ഇട്ട് വെച്ചിരിക്കുക. അതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആയ ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. എത്ര അഴുക്ക് പിടിച്ച ബർണറും നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇത് സ്ഥിരമായിട്ട് എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ. ഇത് നല്ലൊരു ടിപ്സാണ്, എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ദോശക്കല്ലൊക്കെ കുറച്ച് ദിവസമാകുമ്പോൾ പെട്ടെന്ന് ദാ ഇതുപോലെ എണ്ണയൊക്കെ പറ്റി പിടിച്ച് ഇതുപോലെ ഇളകി വരാറുണ്ട്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ദോശക്കല്ല് പെട്ടെന്ന് ചീത്താവുന്നതിന് കാരണം നമ്മൾ ദോശക്കല്ല് ഇതുപോലത്തെ ദോശക്കല്ലിൽ ചപ്പാത്തി ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ചപ്പാത്തി ഈ ദോശക്കല്ലിൽ ചുടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ദോശക്കല്ല് കേടാവാറുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് ദോശ ഇളകാതെ വന്നു കഴിഞ്ഞാൽ ഒരു സവാളയോ അല്ലെങ്കിൽ കുറച്ച് നാരങ്ങയും ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചൂടായി കിടക്കുന്ന ദോശക്കല്ലിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ദോശ ചുടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ദോശ ഇളകി കിട്ടും കേട്ടോ. ഇനി അടുക്കള ജോലി എളുപ്പമാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ കുടിക്കാനൊക്കെ വെള്ളം പ്രത്യേകമായിരിക്കുമല്ലോ നമ്മൾ ഗ്യാസിൽ വെച്ച് തിളപ്പിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യണ്ട കേട്ടോ. നമ്മൾ വിറകടുപ്പിലായാലും ഗ്യാസ് അടുപ്പിലായാലും വെച്ച് കഞ്ഞി വയ്ക്കുമ്പോൾ നമ്മൾ ആ കഞ്ഞിയുടെ പുറത്ത് നമ്മൾ വെള്ളം വയ്ക്കുകയാണെങ്കിൽ അരി തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വെള്ളം നല്ലതുപോലെ ചൂടായി കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാൽ നമ്മൾ കുക്കറൊക്കെ ഉപയോഗിക്കുമ്പോൾ വലിയ അപകടങ്ങൾ ഒഴിവാകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പാചകം ചെയ്യുന്നതിന് മുമ്പേ ആ കുക്കറിൻ്റെ ആ ഹോളിൻ്റെ ഭാഗത്ത് ഒരു പിന്നോ ടോപ്പിക്കോ വച്ച് ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് ഇതുപോലെ വെള്ളം നല്ലതുപോലെ വരുന്നുവെന്ന് ഉറപ്പായ ശേഷം മാത്രം പാചകം ചെയ്യുക. വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ ഇത് ഏറ്റവും നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ.